അഞ്ച് കിലോ പഞ്ചസാരയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഒരു കിലോ ഉള്ളിക്ക് വെറും പതിനാല് രൂപ.
ഒരു കിലോ ഹൈബ്രിഡ് തക്കാളിക്ക് വെറും പതിമൂന്ന് രൂപ. ഇനി ഒരു അലക്കലക്കാം. സർഫെക്സ് ഒന്ന് വാങ്ങിയ രണ്ടെണ്ണം ഫ്രീ, ഒന്ന് വാങ്ങിയ രണ്ടെണ്ണം കേട്ടോ ഫ്രീ. നാളെ മൂന്ന് മണി മുതൽ പതിനൊന്ന് മണി വരെ കൽപ്പറ്റ ജാം ജൂമിൽ ഒരു പവർ ഹവേഴ്സ് സെയിൽ നടക്കുന്നുണ്ട്. എന്തൊക്കെയാ നോക്കിയാലോ. സുജാതയുടെ ഡൈനാമിക്സ് മിക്സിക്ക് ഒരു അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, വൺ പോയിന്റ് എയ്റ്റ് ലിറ്ററിന്റെ കെറ്റിലിന് ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മൂന്ന് പീസ് അലൂമിനിയത്തിന്റെ കുക്കറിന് ഒരു ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത്, ഇമ്പെക്സിന്റെ ടൂ ബർണർ ഗ്യാസ് സ്റ്റോവിന് ഒരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതിഥിയുടെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഡബിൾ ഹോസിന്റെ റോസ്റ്റഡ് റവ ഒന്നെടുത്ത ഒന്ന് ഫ്രീ, ബ്രാഹ്മിൻസിന്റെ അപ്പ ഇടിയപ്പ പൊടി ഒന്നെടുത്ത ഒന്ന് ഫ്രീ, നിറപറയുടെ നൂറ് ഗ്രാമിന്റെ ചിക്കൻ മസാല എടുത്താലും മീറ്റ് മസാല എടുത്താലും സാമ്പാർ മസാല എടുത്താലും ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ. ബട്ടർഫ്ലൈന്റെ ഫോർ ജാർ മിക്സിക്ക് ഒരു മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പോളാറിന്റെ സീലിംഗ് ഫാൻ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇമ്പെക്സിന്റെ കെ ടി എഫിന് ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ് എം എൽ മിൽമയുടെ ഗീ എടുത്താലും നന്ദിനിയുടെ ഗീ എടുത്താലും വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ന്യൂട്ടെല്ല മുന്നൂറ്റി അമ്പത് ഗ്രാമിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഒരു കിലോ നേന്ത്രപ്പഴത്തിന് ഒരു ഇരുപത്തൊമ്പത് രൂപ, സെല്ലോയിന്റെ ഡിന്നർ പ്ലേറ്റിന് ഒരു നാൽപ്പത്തേഴ് രൂപ, പാർലേന്റെ കാണുന്ന ഏത് ബിസ്ക്കറ്റ് എടുത്താലും ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ്, മിൽക്കി മിസ്റ്റിന്റെ ഒരു കിലോ കേടിന് ഒരു എൺപത്തൊമ്പത് രൂപ, ഇമ്പെക്സിന്റെ ഇൻഡക്ഷൻ കുക്കറിന് ഒരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ട് പീസ് കാസ്ട്രോളിന് ഒരു അറുന്നൂറ്റി അറുപത്തൊമ്പത്, പതിനെട്ട് പീസ് സോഫിന്റെ സാനിറ്ററി പാഡിന് വെറും തൊണ്ണൂറ്റഞ്ച്, ഒരു കിലോ ആപ്പിളിന് വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. അപ്പൊ ഈ ഓഫറുകളൊക്കെ മൂന്ന് മണി മുതൽ പതിനൊന്ന് മണി വരെ മാത്രമേ ഉള്ളൂ.